നമസ്കാരം. നമ്മുടെ ഭാരതത്തിൻ്റെ പ്രതിരോധ രംഗത്ത് അഗ്നിസ്ഫുരണമായി അഗ്നി അഞ്ച് മിസൈലിൻ്റെ പരീക്ഷണം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഏറ്റവും കൂടുതൽ പ്രഹരശേഷിയുള്ള മിസൈലുകളുടെ ഗണത്തിൽപ്പെടുന്ന ഒന്നാണ് അഗ്നി അഞ്ച് മിസൈൽ. നമ്മുടെ പ്രതിരോധ രംഗത്തിന് കൂടുതൽ കരുത്ത് പകരാനായി പുതിയ ഗവേഷണ പരീക്ഷണ പരിപാടികളുടെ ഭാഗമായിട്ടാണ് അഗ്നി അഞ്ച് വികസിപ്പിച്ചത്. അഗ്നി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നിങ്ങനെയുള്ള ശ്രേണിയുടെ അഞ്ചാമത്തെ ഉപകരണമാണ് agni-5 missile. തീർച്ചയായിട്ടും ഡി ആർ ഡി ഒ പോലുള്ള ഒരു ഏജൻസിക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ് ഈ ഒരു മിസൈലിൻ്റെ പരീക്ഷണം എന്ന് ശാസ്ത്രജ്ഞരും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ആളുകൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ അഗ്നി അഞ്ച് മിസൈലിൻ്റെ പരിഷ്കരിച്ച പതിപ്പ് വികസിപ്പിച്ച ഡി ആർ ഡി ഒ ശാസ്ത്രജ്ഞരുടെ സംഘത്തെ നയിച്ചത് ഒരു മലയാളിയാണ്, അതും ഒരു സ്ത്രീയാണ്. മലയാളിയായ ഷീന റാണി എന്ന ശാസ്ത്ര ഗവേഷകയാണ് ഇതിന് മുന്നിൽ നിന്ന് നയിച്ചത്. പ്രതിരോധ ഗവേഷണ വികസന കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞയായ ഷീന റാണി തിരുവനന്തപുരം സ്വദേശിയാണ്. മിഷൻ ദിവ്യാസ്ത്ര എന്ന പേരിലുള്ള ദൗത്യമാണ് ഷീന റാണി നയിച്ചത്. ഷീന റാണിയോടൊപ്പം നിരവധി ശാസ്ത്ര ഗവേഷകരും ശാസ്ത്രജ്ഞരും അതുപോലെയുള്ള ജീവനക്കാരും ഡി ആർ ഡി ഒ ജീവനക്കാരും ഒക്കെ തന്നെ ഈ ഒരു സംഘത്തിൽ ചേർന്നു. ഒരേ സമയം പല ലക്ഷ്യങ്ങൾ തകർക്കാൻ കെൽപ്പുള്ള സാങ്കേതിക വിദ്യ സംയോജിപ്പിച്ച അഗ്നി മിസൈൽ കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്. ലോകരാജ്യങ്ങളടക്കം ഇന്ത്യയെ അഭിനന്ദിക്കുകയും ഇന്ത്യയുടെ ശക്തിയിൽ അഭിനന്ദനം രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അഗ്നി മിസൈൽ ഗവേഷണവുമായി ബന്ധപ്പെട്ട് തൊണ്ണൂറ്റിയൊൻപത് മുതൽ പ്രവർത്തിക്കുന്ന ഷീന റാണി നിലവിൽ ഡി ആർ ഡി ഒയുടെ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലാബോറട്ടറിയിലെ ശാസ്ത്രജ്ഞയാണ്. തിരുവനന്തപുരം വി എസ് എസ് സിയിൽ എട്ട് വർഷം സേവനമനുഷ്ഠിച്ചു. തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദമെടുത്ത ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പൊഖ്രാൻ ആണവ പരീക്ഷണത്തിന്റെ ഭാഗമായി. അതിനുശേഷമാണ് അവർ ഡി ആർ ഡി ഒയിൽ ചേർന്നത്. അഗ്നി അഞ്ച് മിസൈൽ പരീക്ഷണം വിജയത്തിൽ Defence Research and Development Organisation ശാസ്ത്രജ്ഞരെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചിരുന്നു. മിഷൻ ദിവ്യാസ്ത്രയിൽ അഭിമാനമുണ്ടെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. ഒന്നിലേറെ ലക്ഷ്യങ്ങൾ തകർക്കാൻ ശേഷിയുള്ള തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലാണ് അഗ്നി അഞ്ച്. Multiple Independently Targetable Re Entry Vehicle, അതായത് എം ഐ ആർ വി, ഈ ഒരു സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടിയാണ് അഗ്നി മിസൈൽ പ്രവർത്തിക്കുന്നത്. അഗ്നി അഞ്ചിൻ്റെ പരീക്ഷണം വിജയിച്ചതോടെ എം ഐ ആർ വി സാങ്കേതിക വിദ്യയുള്ള ചുരുക്കം രാജ്യങ്ങളുടെ ഗണത്തിലേക്ക് ഇന്ത്യയെത്തി. ഇത്രയും പ്രത്യേകതയാർന്ന ഒരു മിസൈൽ വികസിപ്പിച്ചെടുക്കാൻ ഒരു മലയാളിയായ ശാസ്ത്രജ്ഞ മുന്നിൽ നിന്നത് തീർച്ചയായിട്ടും മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. പ്രധാനമന്ത്രിയുടെ നാരി ശക്തി യോജന പരിപാടിയുടെ ഭാഗമായി ഇത്തരം ശാസ്ത്ര സാങ്കേതിക ഗവേഷണ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെ നേരത്തെ പ്രധാനമന്ത്രി അഭിനന്ദിച്ചിരുന്നു. നമ്മളുടെ നാരീശക്തിയാണ് നമ്മളുടെ വിജയത്തിലേക്കുള്ള ശക്തമായ ചുവടുവെപ്പ് എന്നും അദ്ദേഹം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇവിടെയും ഒരു നാരീശക്തി പ്രവർത്തിക്കുകയാണ്, അതും ഒരു മലയാളിയായ ശാസ്ത്രജ്ഞയിലൂടെ.